Hi friends, welcome back to Sajitha's Creation. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു stiching വീഡിയോ ആണ്. ഒത്തിരി ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു stiching വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഇതുപോലെ ഫുൾ ലെങ്ത്ത് അംബർലാ കട്ട് സ്കേർട്ടാണ്. ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ ഇലാസ്റ്റിക് ബാൻഡും വെച്ചിട്ടാണ് ഈ ഒരു skirt ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. സ്കേർട്ടിൻ്റെ കൂടെ തന്നെ ടോപ്പിൻ്റെ ക്ലോത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ടോപ്പിൻ്റെ വീഡിയോ ഇന്ന് കാണിക്കുന്നില്ല കേട്ടോ, അത് നെക്സ്റ്റാണ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി 1.5 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ബാൻഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഓഫ് വൈറ്റിൽ ഗോൾഡ് വർക്ക് വരുന്ന ഒരു ക്ലോത്തും എടുത്തിട്ടുണ്ട്. 180 രൂപയാണ് ഈ ഒരു ക്ലോത്തിന് വരുന്നത്. 7 വയസ്സുള്ള മോൾക്ക് വേണ്ടിയാണ് ഈ ഒരു ക്ലോത്ത് എടുത്തിരിക്കുന്നത്. 2 മീറ്ററാണ് എടുത്തത് കേട്ടോ. അതേപോലെ തന്നെ ഗ്രേപ്പും 2 മീറ്റർ തന്നെ എടുത്തിട്ടുണ്ട്. 45 രൂപയാണ് ക്രേപ്പിൻ്റെ റേറ്റ് വരുന്നത്. പേപ്പർ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അതുപോലെ ടോപ്പിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഗോൾഡൻ ക്ലോത്തും അതുപോലെ ലൈനിങ്ങും എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് skirt സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോവാം. അതിനാദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ അരവണ്ണം എടുക്കുക എന്നുള്ളതാണ്. വെറും രണ്ടളവുകളെ നമുക്കിതിന് ആവശ്യമുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. നിങ്ങൾ എവിടെയാണോ skirt ഇടുന്നത് അതിൻ്റെ അളവാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെ എടുക്കുക എന്ന് വെച്ചാൽ ഇതുപോലെ നമ്മുടെ ബോഡിയുടെ ഫുൾ റൗണ്ട് എടുക്കുക. എവിടെയാണോ നിങ്ങൾ skirt ഇടുന്നത് ആ ഒരു ഭാഗത്തെ റൗണ്ട് ഇതാ ഇതുപോലെ മുഴുവനായിട്ടും ചുറ്റിയിട്ടെടുക്കുക. ഞാൻ ജസ്റ്റ് ഡമ്മിക്ക് കാണിച്ചു തരുന്നേ ഉള്ളൂ. ഇതേപോലെ തന്നെയാണ് നിങ്ങൾ ബോഡിയിൽ നിന്നും അളവെടുക്കേണ്ടത്. അളവെടുക്കുമ്പോൾ ഒരിക്കലും ടൈറ്റാക്കി പിടിച്ചിട്ട് എടുക്കരുത്, അതേപോലെ തന്നെ ലൂസാക്കിയിട്ടും എടുക്കരുത്. കറക്റ്റ് അളവ് വേണം എടുക്കാൻ. എനിക്കിപ്പോൾ മോൾക്ക് വേണ്ടത് 22 ഇഞ്ചാണ്. ഈ 22 ഇഞ്ച് അങ്ങനെ തന്നെ നമ്മൾ മാർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ബാൻഡ് കട്ട് ചെയ്യുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഒരു 4 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ബാക്കിൽ ഇലാസ്റ്റിക് ബാൻഡ് ഇടണം, അതൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് 4 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നത്. ഇവിടെ നമ്മളിപ്പോൾ തയ്യൽ തുമ്പ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ തയ്യൽ തുമ്പ് ഒരു 4 ഇഞ്ച് കൂടി ആഡ് ചെയ്യണം. അതൊരു 3 ഇഞ്ചോ 2 ഇഞ്ചോ കൊടുത്താൽ മതി. നമ്മൾ തയ്യൽ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എത്രയാണോ തയ്യൽ തുമ്പ് വിട്ടത് അതിനനുസരിച്ച് സ്റ്റിച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ 4 ഇഞ്ച് ഇലാസ്റ്റിക് ബാൻഡ് ഇടാനും അതുപോലെ തന്നെ 4 ഇഞ്ച് തയ്യൽ തുമ്പും വിടുന്നുണ്ട്. കാരണം നമ്മൾ രണ്ട് സൈഡും തമ്മിൽ ബാൻഡുകൾ ജോയിൻ ചെയ്യുമ്പോൾ ഒരു സൈഡിൽ 2 ഇഞ്ചും മറ്റേ സൈഡിൽ 2 ഇഞ്ചും തന്നെ പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 4 ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ട് സൈഡും വരുമ്പോഴേക്കും 4 ഇഞ്ച് തയ്യൽ തുമ്പ് അങ്ങ് പോവും. ബാൻഡിൻ്റെ നീളം ഇപ്പം നമ്മൾ 30 ഇഞ്ച് എടുത്തു. എന്നാൽ അതിൻ്റെ വീതി ഇതാ ഇതുപോലെ നിങ്ങൾ എത്ര വീതിക്കുള്ള ഇലാസ്റ്റിക് ബാൻഡാണോ എടുക്കുന്നത് അതിനെ ഇതുപോലെ കവർ ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ എടുക്കുക. ഇപ്പോൾ 1.5 ഇഞ്ച് ഇലാസ്റ്റിക് ബാൻഡിനെ കവർ ചെയ്യാൻ വേണ്ടി 1.5 ഇഞ്ച് കൂടി എക്സ്ട്രാ കൂട്ടി, അപ്പോൾ 3 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ്, അപ്പോൾ 4 ഇഞ്ച്. ഇപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്യാൻ പോകുന്ന ബാൻഡ് 30 ഇഞ്ച് നീളത്തിലും അതുപോലെ തന്നെ 4 ഇഞ്ച് വീതിയിലുമാണ്. ഇപ്പോൾ നമ്മൾ ബാൻഡ് കട്ട് ചെയ്യാനാണ് ഈ അളവ് എടുത്തിരിക്കുന്നത്. ഈ കിട്ടിയ 30 ഇഞ്ച് നീളവും 4 ഇഞ്ച് വീതിക്കും ഞാനിതാ ഇവിടെ നന്നായിട്ടൊരു ബാൻഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് വളരെ സിമ്പിളാണ്. ഈ ബാൻഡിനെ സെൻറ്ററിൽ വെച്ചൊന്ന് ഫോൾഡ് ചെയ്യുക. ശേഷം ആ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് ക്ലോത്തിനെ രണ്ടാക്കി എടുക്കുക കേട്ടോ.
ഇനി നമുക്ക് മെയിൻ ഫാബ്രിക് ഓപ്പൺ ചെയ്തിടാം. നോർമലി നമ്മൾ ചുരിദാറൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ വീതിക്ക് രണ്ടായിട്ടാണല്ലേ ഫോൾഡ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്യാൻ പോവുക. എന്നാൽ ഇവിടെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇവിടെ നീളത്തിലാണ് നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുന്നത്. അതായത് 2 മീറ്റർ ക്ലോത്തിന് സെൻറ്ററിൽ വെച്ച് നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തു. ഇപ്പം ഞാനിത് ഇവിടെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഫോൾഡ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പേപ്പറിനെ ഞാനിപ്പോൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ക്ലോത്തിലേക്ക് വരാം. നോർമലി നമ്മൾ ഇതുപോലെ രണ്ടായി ഫോൾഡ് ചെയ്തതിന് ശേഷം ഫിംഗർ ഈ ഒരു സൈഡിൽ പ്രസ് ചെയ്തിട്ട് മറ്റേ സൈഡ് ഇതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ ഫോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ താഴ്വശം ഏറ്റവും ചെറുതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫോൾഡ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് ആ ഭാഗത്ത് നിന്നായിരിക്കണം ഫോൾഡിങ് തുടങ്ങേണ്ടത്. കണ്ടോ, ഞാനിപ്പോൾ ക്ലോത്തിനെ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഞാൻ നിൽക്കുന്ന ഭാഗത്ത് ആ ഒരു ഭാഗത്തു നിന്നായിരിക്കണം നമ്മളിത് മടക്കി കൊടുക്കേണ്ടത്. കോണായിട്ടാണല്ലോ നമ്മൾ അംബ്രല കട്ടിന് മടക്കുന്നത്. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഭാഗത്ത് ഇതുപോലെ ആ ഒരു സൈഡിൽ ഫിംഗർ ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് മറ്റേ സൈഡ് ഇതുപോലെ ഒന്ന് പതുക്കെ പതുക്കെ വളരെ സാവധാനം ഒന്ന് നമുക്കിതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണ്. ഞാൻ പേപ്പറിലും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ക്ലോത്തിൽ മുഴുവനായിട്ടും എനിക്ക് വീഡിയോയിൽ പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു പേപ്പറിലും കൂടി കാണിച്ചു തരാം കേട്ടോ. കറക്റ്റായിട്ട് നമ്മളിതുപോലെ ഫോൾഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വിരിച്ചു കൊടുക്കണം. ഇനി ഞാനിത് ഇവിടെ പേപ്പർ എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത പേപ്പറാണല്ലേ ഇത്. ഈ ഒരു പേപ്പറിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ബാക്കി 3 സൈഡും ഓപ്പണിംഗ് ആണ്, മുകൾ വശം മാത്രമാണ് ഫോൾഡിങ്ങിൽ വരുന്നത് അല്ലേ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാ, ഫോൾഡ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഭാഗം, അതായത് നിങ്ങൾ നിൽക്കുന്ന ഭാഗത്തുള്ള ആ ഒരു മുകൾ വശം ഉണ്ടല്ലോ, അവിടെ ഇതുപോലെ ഫിംഗർ ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ടിതാ വളരെ സാവധാനം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് പേപ്പറിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഫസ്റ്റ് ടൈം നിങ്ങൾ പേപ്പറിൽ ഒന്നോ രണ്ടോ തവണ ഫോൾഡ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ക്ലോത്തിൽ ചെയ്യാൻ ഒന്നുകൂടി ഈസി ആയിരിക്കും കേട്ടോ. വളരെ സാവധാനം വേണം ക്ലോത്തിൽ ചെയ്യാൻ. ഇനി ഞാനിതാ ഇതുപോലെ ബാൻഡ് നമ്മൾ രണ്ടായി കട്ട് ചെയ്തില്ലേ, ആ ഒരു ബാൻഡ് എടുത്തിട്ട് അതിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തു. ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത ബാൻഡാണിത്. അതിനെ നമ്മൾ രണ്ടായി കട്ട് ചെയ്തിട്ട് അതിലൊരു പീസ് ഞാനിതാ ഈ കോണ് വരുന്നതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊരിക്കലും നമുക്കിതുപോലെ താഴ്വശത്തോ അല്ലെങ്കിൽ മുകളിൽ കയറ്റിയിട്ടോ വെക്കരുത്. കറക്റ്റ് ആ ബാൻഡ് വരുന്ന അളവ് ഏതാണോ അവിടെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ആ ബാൻഡ് കറക്റ്റായിട്ട് എവിടെയാണോ നമ്മുടെ ആ ഒരു ക്ലോത്തിൽ വരുന്നത് ആ അളവാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ മുകളിൽ നിന്നും ആ മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കുക. എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് ഒരേ അളവാണോ വരുന്നത് എന്ന് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു അളവ് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. എനിക്കിപ്പോൾ 10 ഇഞ്ച് വരുന്ന ഭാഗമൊക്കെ ഞാൻ അളന്നിട്ടിതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നോക്കുക എല്ലാ ഭാഗത്തും ആ 10 ഇഞ്ച് വരുന്നുണ്ട് എന്ന് കറക്റ്റായിട്ടൊന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ.
ഇനി നമുക്ക് ഇറക്കാണ് മാർക്ക് ചെയ്യേണ്ടത്. നിങ്ങൾ എവിടെയാണോ skirt ഇടുന്നത് അവിടം മുതൽ എത്ര ഇറക്കാണോ നിങ്ങൾക്ക് വേണ്ടത് അതുവരെയാണ് എടുക്കേണ്ടത്. നിങ്ങൾക്ക് ഹാഫ് സ്കേർട്ടാണ് വേണ്ടതെങ്കിൽ പകുതി അളവെടുക്കുക, ഫുള്ളാണ് വേണ്ടതെങ്കിൽ ഫുൾ അളവും എടുക്കുക കേട്ടോ. ഫുൾ അളവെടുക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കറക്റ്റായിട്ട് ആ കാൽപാദം വരെയുള്ള അളവെടുക്കരുത്. അതിൽ നിന്നും ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. കാരണം അംബർലാ കട്ട് എപ്പോഴും കുറച്ച് താഴെ നിൽക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗിയായിട്ട് തോന്നുക കേട്ടോ. ഇനി ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് അളവെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്കിവിടെ 29 ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ താഴ്വശം ഫോൾഡ് ചെയ്യാൻ ഒരു ഹാഫ് ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത്. അംബർലാ കട്ടിനൊന്നും ഒരിക്കലും വീതി കൂട്ടിയിട്ട് ഫോൾഡ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ 29.5 ഇഞ്ച്. അതുപോലെ മുകളിൽ നമുക്ക് ബാൻഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇലാസ്റ്റിക് ബാൻഡൊക്കെ ഇടുന്നില്ലേ, ഈ ഇലാസ്റ്റിക് ബാൻഡിൻ്റെ ഒരു ബാൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ജോയിൻ ചെയ്യാൻ ഒരു ഹാഫ് ഇഞ്ച് വേണം. അപ്പോൾ നമുക്ക് 30 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ ടോട്ടൽ എനിക്ക് വേണ്ടുന്ന ഇറക്കം 30 ഇഞ്ചാണ്. പക്ഷേ ഈ 30 ഇഞ്ച് അങ്ങനെ തന്നെ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ മുകളിൽ ബാൻഡ് കൊടുക്കുന്നുണ്ട്. 1.5 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ബാൻഡാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ മുകളിൽ 1.5 ഇഞ്ച് നമുക്ക് വിട്ട് കൊടുക്കണം. അത്രയും ഇറക്കം നമ്മൾ കുറച്ചെടുക്കണം. അപ്പോൾ ഈ 30 ഇഞ്ചിൽ നിന്നും 1.5 ഇഞ്ച് കുറക്കുകയാണെങ്കിൽ 28.5 ഇഞ്ചാണ് എനിക്ക് കിട്ടുക. അതായത് നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് ആ ഇറക്കത്തിൽ നിന്നും നിങ്ങളുടെ ബാൻഡിൻ്റെ അളവ് എത്രയാണോ അത് കുറച്ചിട്ട് വേണം നമ്മൾ അളവെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുക. ശേഷം നിങ്ങൾ എത്രയാണോ മുകളിൽ ബാൻഡ് യൂസ് ചെയ്യുന്നത് അതൊന്ന് കുറച്ച് കൊടുക്കുക. ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. ഇനിയിപ്പോൾ ടാപ്പ് ചെയ്താൽ കറക്റ്റായിട്ട് നിങ്ങൾ എവിടെയാണോ ഫസ്റ്റ് മാർക്ക് കൊടുത്തത് ആ ഭാഗത്ത് വെച്ച് കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് വേണ്ടുന്ന ഇറക്കം അതെത്രയാണോ അത് മാർക്ക് ചെയ്യുക. ഞാൻ 28.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ശേഷം നിങ്ങൾ ശ്രദ്ധിക്കുക, ടാപ്പ് ഞാൻ മുകളിൽ നിന്നും താഴെ നിന്നും ഒരുപോലെ മൂവ് ചെയ്തിട്ടാണ് 28.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. ഇവിടെയും നിങ്ങൾ ശ്രദ്ധിക്കുക, മുകളിലും താഴെയും ഒരുപോലെ ഞാൻ ടാപ്പ് മാറ്റുന്നുണ്ട്. അല്ലാതെ മാർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും കറക്റ്റായിട്ട് കിട്ടില്ല. എവിടെയാണോ നിങ്ങൾക്ക് മുകളിൽ മാർക്ക് ചെയ്തത് അവിടെ മുകളിലെ ടാപ്പ് വെക്കുക, താഴെ നമുക്ക് വേണ്ടുന്ന അളവ് കണ്ടോതാ ഇതുപോലെ മുകളിലും താഴെയും ഒരുപോലെ നീക്കിയിട്ട് വേണം മാർക്ക് ചെയ്യാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതെ നിങ്ങൾ ഒരു സ്ഥലത്ത് ഫോക്കസ് ചെയ്ത് ഇങ്ങനെ മാർക്ക് ചെയ്യുകയാണെങ്കിൽ അളവിൽ വലിയ വ്യത്യാസം വരും. അതുകൊണ്ട് ടാപ്പ് ഇതാ ഇതുപോലെ, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മുകളിൽ നിന്നും താഴെ നിന്നും ടാപ്പ് ഒരുപോലെ മൂവ് ചെയ്തിട്ട് വേണം മാർക്ക് ചെയ്യാൻ. ഇനി മാർക്ക് ചെയ്ത ഈ ഒരു പോയിന്റ് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒന്നാണ് അംബർല കട്ടിങ്. ശ്രദ്ധിച്ചിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ മുകളിലും താഴെയും മാർക്ക് ചെയ്ത പോയിന്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതാ ഇതിൻ്റെ ഒരു സൈഡ് ക്ലോസ് ചെയ്തിട്ടാണുള്ളത്, അത് നമുക്കിതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. കംപ്ലീറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടുന്നത്. ഇപ്പോൾ നമുക്ക് ഫ്രണ്ടും ബാക്കും സ്കേർട്ടിൻ്റെ ആ ഒരു പോർഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ അളവിൽ സെയിം മെത്തേഡിൽ ലൈനിങ് ഫാബ്രിക് കൂടി കട്ട് ചെയ്തെടുക്കാം.
കണ്ടോ, ഞാനിപ്പോൾ ഇവിടെ ലൈനിങ് ഫാബ്രിക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഞാൻ മെഷർമെൻ്റ് ഒന്നും കാണിക്കാത്തത് മുകളിൽ എങ്ങനെയാണോ പറഞ്ഞത് അതുപോലെയാണ് ചെയ്യേണ്ടത്. ഇനി ഇതാ ലൈനിങ് ഫാബ്രിക് വെച്ചു, അതിൻ്റെ മുകളിലേക്ക് മെയിൻ ഫാബ്രിക് വെച്ച് കൊടുക്കുക. മെയിൻ ഫാബ്രിക്കിൻ്റെ മോശം വശമാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. ശേഷം ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ടും ബാക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തു. എന്നിട്ട് ബാക്ക് പീസ് മാത്രം എടുക്കുക. എന്നിട്ട് അതിൻ്റെ മോശം വശത്തേക്ക് നമ്മുടെ ബാൻഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ബാൻഡിൻ്റെ നല്ല വശം ഈ ഒരു ബാക്ക് പീസിൻ്റെ മോശം വശത്താണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാനിത് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ആ ബാൻഡ് ഉണ്ടല്ലോ, അത് മെയിൻ ഫാബ്രിക്കിൻ്റെ നല്ല വശത്ത് ബാൻഡിൻ്റെ നല്ല വശം വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അതിൻ്റെ വീഡിയോ മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് ജസ്റ്റ് പറയുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിതാ ഇതിനെ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ശേഷം ബാക്ക് പീസ് മാത്രമാണ് ഇതുപോലെ ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്ത് സെൻറ്ററിലൂടെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഫസ്റ്റ് ടൈം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതുപോലെ സെൻറ്ററിൽ വെച്ച് ഫോൾഡ് ചെയ്ത് വളരെ നല്ല രീതിയിൽ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ശേഷം ഇലാസ്റ്റിക് ബാൻഡാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇലാസ്റ്റിക് ബാൻഡിൻ്റെ അളവ് എന്ന് പറയുന്നത് നമ്മുടെ അരവണ്ണം എത്രയാണോ അതിൻ്റെ പകുതി എടുക്കുക. കാരണം നമ്മൾ ബാക്കിൽ മാത്രമാണല്ലോ ഇലാസ്റ്റിക് ബാൻഡ് ഇടുന്നത്. അപ്പോൾ 22-ൻ്റെ ഹാഫ് 11 ഇഞ്ച്. ഈ 11 ഇഞ്ച് അങ്ങനെ തന്നെ ഇലാസ്റ്റിക് ബാൻഡ് എടുക്കേണ്ടതില്ല. 11 ഇഞ്ചിൽ നിന്നും ഒരു 3 ഇഞ്ച് വരെ നമുക്ക് കുറച്ചിട്ട് ഇലാസ്റ്റിക് ബാൻഡ് എടുക്കാം. 2 ഇഞ്ച് നിർബന്ധമായിട്ടും കുറക്കണം. 3 ഇഞ്ച് കുറക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിൽ വരും. അപ്പോൾ നമ്മൾ എത്രയാണോ അരവണ്ണം കിട്ടിയത് അതിൻ്റെ ഹാഫ് എടുക്കുക. ശേഷം ഹാഫിൽ നിന്നും ഒരു 3 ഇഞ്ച് കുറച്ചിട്ട് ഇലാസ്റ്റിക് ബാൻഡ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇലാസ്റ്റിക് ബാൻഡിൽ ഇതുപോലെ സേഫ്റ്റി പിൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ഈ ഒരു ബാൻഡ് സ്റ്റിച്ച് ചെയ്തതിലൂടെ ഇലാസ്റ്റിക് ബാൻഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. രണ്ട് സൈഡിലും എത്തിയതിന് ശേഷം നന്നായിട്ടൊന്ന് വലിച്ചിട്ട് ഈ രണ്ട് സൈഡും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇലാസ്റ്റിക് ബാൻഡ് ഊരിപ്പോവും കേട്ടോ. രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ കറക്റ്റായി ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ മെയിൻ ഫാബ്രിക് എടുക്കാം. ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം, ഫ്രണ്ട് പോർഷനാണ്. ഫ്രണ്ട് പോർഷൻ നമ്മൾ ബാൻഡ് സ്റ്റിച്ച് ചെയ്തത് നല്ല വശവും നല്ല വശവും വെച്ചിട്ടാണ്. ശേഷം ഇതാ ഇതുപോലെ നമ്മൾ ക്യാൻവാസിൽ നിന്നും ഇലാസ്റ്റിക് ബാൻഡിൻ്റെ വീതിക്ക് ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക് ബാൻഡിൻ്റെ വീതി എന്ന് പറയുന്നത് 1.5 ഇഞ്ചാണ്. അതിൽ ഷൈനിങ് ഉള്ള ഭാഗം നമ്മുടെ ക്ലോത്തിൽ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ ഇലാസ്റ്റിക്കിൻ്റെ കറക്റ്റ് അളവായിരിക്കണം, അതായത് 1.5 ഇഞ്ച് വീതി ആയിരിക്കണം. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്യാൻവാസ് വെക്കാനുള്ള കാരണം ബാൻഡ് നമുക്ക് വളരെ ഫിനിഷിങ്ങിൽ കിട്ടണം. നമ്മളെപ്പോഴും യൂസ് ചെയ്യുമ്പോൾ കറക്റ്റ് ആ ഒരു ഫിനിഷിങ്ങിൽ നിൽക്കാൻ വേണ്ടിയിട്ടും സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കാനുമാണ് നമ്മളിവിടെ ക്യാൻവാസ് വെച്ച് കൊടുക്കുന്നത്. നന്നായി അയൺ ചെയ്ത് അവിടെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ ആ ഒരു stiching പോയിൻ്റ് ഉണ്ടല്ലോ, അത് കറക്റ്റ് ക്യാൻവാസിൻ്റെ മുകളിൽ വരുന്ന വിധത്തിൽ തന്നെ ഒന്നുകൂടി അയൺ ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ നല്ല വശം വെക്കുക. ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ back portion elastic band stitch ചെയ്തില്ലേ, ആ ഒരു പോർഷൻ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക.
ഇതുപോലെ ഒരു സൈഡിൽ വെച്ചിട്ട് ആ ഒരു ഭാഗം 1 ഇഞ്ച് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നിങ്ങൾ എത്രയാണോ തയ്യൽ തുമ്പ് വിട്ടത്, നിങ്ങൾ 2 ഇഞ്ചാണ് വിട്ടത് എങ്കിൽ ഹാഫ് ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. 4 ഇഞ്ച് എടുത്തത് കൊണ്ടാണ് ഞാനിവിടെ 1 ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. ശേഷം ഇതിൻ്റെ മറ്റേ സൈഡിലേക്കും നമ്മളിതാ ഇതുപോലെ വലിച്ചിട്ട് ഇവിടെ വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. കറക്റ്റ് രണ്ടിൻ്റെയും stiching പോയിൻ്റൊക്കെ നല്ല രീതിയിൽ വരണം. 1 ഇഞ്ച് വിട്ടിട്ടാണ് ഞാൻ ഇവിടെയും സ്റ്റിച്ച് ചെയ്തത്. ഇനി ഇതാ ഇതുപോലെ നമ്മുടെ ഈ ഒരു ബാൻഡ്, ഫ്രണ്ട് പോർഷൻ്റെ ബാൻഡ് ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അത് വളരെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഈ രണ്ട് സ്റ്റിച്ചിങ്ങും വരുന്ന ആ ഒരു പോയിന്റിലേക്ക് ഫ്രണ്ട് പോർഷൻ്റെ ഈ ഒരു ഭാഗം മടക്കി ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കണം. ഒരിക്കലും നമ്മുടെ stiching പോയിന്റ് കാണാൻ പാടില്ല. കണ്ടോ, ഈ ഒരു stiching പോയിന്റ് നമ്മുടെ ഈ ഒരു ബാൻഡിൻ്റെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ട് എന്ന് കരുതുന്നു. നീളത്തിൽ നമ്മളിത് ഇതുപോലെ ഒന്ന് മുകളിലേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ശേഷം ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്തിട്ട് അത് മുഴുവനായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഈ ഒരു ഭാഗം കണ്ടോ, ആ ഒരു ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ശേഷം ഇതാ ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്ത് ആ ഒരു ബാൻഡ് കറക്റ്റായിട്ട് നമുക്ക് മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. എൻഡ് എത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെയും നമ്മുടെ എൻഡിലെ stiching പോയിന്റ് വരുന്നുണ്ട്. അത് കറക്റ്റ് നമ്മുടെ ഈ ബാൻഡിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. എന്നിട്ട് ഇവിടെ നമുക്കൊരു ഇഞ്ച് വരുന്നുണ്ടല്ലോ, അത് ഇതുപോലെ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് ഒന്നോ രണ്ടോ തവണ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ചിലപ്പോൾ ഫസ്റ്റ് ടൈം വീഡിയോ കാണുമ്പോൾ മനസ്സിലായി എന്ന് വരില്ല. ഇപ്പോൾ നമ്മളിതാ കറക്റ്റായിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡാണ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമ്മൾ ഈ ഫസ്റ്റ് തന്നെ നമ്മുടെ മെയിൻ ഫാബ്രിക് ഒന്ന് മാറ്റി കൊടുക്കാം. ശേഷം ലൈനിങ് മാത്രം എടുക്കുക. സൈഡാണ് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ലൈനിങ് മാത്രമായിട്ട് ഫസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം മെയിൻ ഫാബ്രിക് മാത്രമായിട്ട് അതും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ നിങ്ങൾ ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈഡും നമ്മൾ വളരെ ഭംഗിയായി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴ്വശം ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഫോൾഡ് ചെയ്യുന്ന സമയത്ത് 1 2 എന്ന് പറഞ്ഞ് ഫോൾഡ് ചെയ്ത് അങ്ങനെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോവരുത്. കറക്റ്റായിട്ട് അത് കിട്ടുകയില്ല. ആദ്യം ഒരു ഫോൾഡിങ് കൊടുത്ത് മുഴുവനായിട്ടും അത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എപ്പോഴും വലിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഇത് അംബർല കട്ടാണ്. അപ്പോൾ താഴ്വശം ഒന്ന് കേവ് പോലെ വരണമെന്നുണ്ടെങ്കിൽ വലിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. വലിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കീറാൻ പാടില്ല കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഫസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് മുഴുവനായും സ്റ്റിച്ച് ചെയ്തെടുക്കുക. വളരെ നേരിയ രീതിയിൽ ഫോൾഡ് ചെയ്യണം. എന്നിട്ട് രണ്ടാമതും സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ.
ഇതുപോലെ രണ്ട് ഭാഗത്ത് നിന്നും വലിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഫസ്റ്റ് stiching കഴിഞ്ഞിട്ട് അതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ഫോൾഡ് ചെയ്തിട്ട് രണ്ടാമത്തെ stiching കൂടി ചെയ്ത് കൊടുക്കുക. ഏത് പ്രായത്തിലുള്ളവർക്ക് skirt ചെയ്യാനും ഈ രണ്ടളവുകൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ക്യാമറയുടെ ആംഗിൾസൊക്കെ എനിക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും മാക്സിമം നന്നായി പറഞ്ഞു തന്നു എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.